നമസ്കാരം, Pudukad ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ഇന്ന് ഏറ്റവും വേദനാജനകമായ, ഏറ്റവും ഭീതി ഉളവാക്കുന്ന വാർത്തകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മണലിപ്പുഴ കര കവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് ആമ്പല്ലൂരിലും പരിസര പ്രദേശങ്ങളിലും ക്രമാതീതമായി വെള്ളം ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആമ്പല്ലൂർ കനാലിന് സമീപത്തുള്ള കേളി പ്രദേശത്ത് നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. ഈ പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന നിരവധി ആളുകളെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. ഈ ഒരു സംഭവം രാത്രിയോടെയാണ് ഉണ്ടാവുന്നത്. ആമ്പല്ലൂർ കമ്മ്യൂണിറ്റി ഹാളിന് മുന്നിലെ റോഡിലും കല്ലൂർ പാടം വഴിയിലും വെള്ളമുയർന്നതോടെ ഈ പ്രദേശങ്ങളിലേക്ക്, പ്രത്യേകിച്ച് വരന്തരപ്പള്ളി, കല്ലൂർ എന്നിവിടങ്ങളിലേക്കുള്ള പ്രധാന റോഡിൽ ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്. പുലർച്ചെ 2 മണിക്ക് ശേഷമാണ് ഈ പ്രദേശത്തേക്ക് വെള്ളമെത്തിയത്. ആ സമയത്ത് ഇരുട്ടായിരുന്നു, വെളിച്ചക്കുറവായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് വലിയ തോതിലുള്ള തടസ്സം നേരിട്ടു. ഒരുപക്ഷെ മുൻ ചരിത്രം എടുത്തു നോക്കിയാൽ, അതായത് 2018 പ്രളയത്തിന് സമാനമായ രീതിയിലുള്ളൊരു വെള്ളമാണ് വരുന്നത്. അതേ രീതിയിലുള്ള ഒരു അവസ്ഥ തന്നെയായിരുന്നു ഈ പ്രദേശത്ത് ആമ്പല്ലൂർ മേഖലയിൽ വെള്ളം കയറിയത്. സത്യത്തിൽ ഈ ഒരു വലിയൊരു ഭീതി തന്നെയാണ് ആളുകൾ കാണുമ്പോൾ. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയ ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. യഥാർത്ഥത്തിൽ വീടിന്റെ ഉള്ളുകളിലേക്ക് വെള്ളം കയറിയ ആളുകളാകെ പരിഭ്രാന്തരായി ടെറസിന്റെ മുകളിൽ അഭയം തേടിയിരിക്കുന്ന സമയത്ത് ആ ഫയർഫോഴ്സ് ഡിങ്കി ബോട്ടുകളിൽ എത്തിച്ചാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഈ ഒരു പ്രദേശത്ത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും വെള്ളം കെട്ട് തന്നെ രൂപപ്പെട്ടിരിക്കുകയാണ്. മണലിപ്പുഴയോട് ചേർന്നുള്ള അളവപ്പനാർ, നെന്മണിക്കര, തൃക്കൂർ, പുതുക്കാട് പഞ്ചായത്തുകളുടെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കേളിത്തോട് പ്രദേശത്തുള്ള 25ഓളം കുടുംബങ്ങളെ പുതുക്കാട് സെന്റ് സേവിയേഴ്സ് കോൺവെന്റ് സ്കൂളിലെ ക്യാമ്പിലേക്ക് ഇപ്പൊ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവരുടെ ക്യാമ്പ് ആരംഭിച്ചു. സെന്റ് സേവിയേഴ്സ് കോൺവെന്റിലാണ്, ആ സ്കൂളിലേക്കാണ് ഈ 25 കുടുംബങ്ങളെ മാറ്റിയിരിക്കുന്നത്. ആമ്പല്ലൂർ പ്രദേശത്ത് നിരവധി കുടുംബങ്ങളെ അളവപ്പനഗർ പഞ്ചായത്തിലെ സ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. നെന്മണിക്കര പഞ്ചായത്തിലെ പുലക്കാട്ടുകര പ്രദേശം യഥാർത്ഥത്തിൽ ഒറ്റപ്പെട്ടു എന്ന് വേണം പറയുവാനായിട്ട്.
ഞങ്ങൾ ഇവിടെ ഒരു 8 മണിയോടെ കൂടിയൊക്കെ വെള്ളത്തിന്റെ ഒരു ചെറിയ വരവായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 10 മണിയായപ്പോൾ കനാലൊക്കെ നിറഞ്ഞു. അങ്ങനെ പിന്നെ 1 മണിയായപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരൊക്കെ വന്ന് ഞങ്ങളോട് പറഞ്ഞു എന്തായാലും കയറ്, ഇനിയിപ്പോൾ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലയെന്ന്. അങ്ങനെ എല്ലാവരും കയറി. പിന്നെ ഇവിടെ റോഡിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് വരാൻ ഒത്തിരി ബുദ്ധിമുട്ടാണേ, നല്ല ഒഴുക്കും ഇതൊക്കെയാണ്. അവളുടെ അകത്തൊക്കെ വെള്ളമാണ്, ഞങ്ങളുടെ എല്ലാ വീട്ടുകാരുടെ അകത്തൊക്കെ വെള്ളമാണ്. വീടൊക്കെ നിറച്ച് വെള്ളമായിട്ടിരിക്കുക. അപ്പോൾ ഇത് വന്നു വെള്ളം സാധനങ്ങളൊന്നും എത്തിയിട്ടുണ്ടോന്ന് അറിയില്ല. പിള്ളേരുടെ പുസ്തകങ്ങളൊക്കെ ഒരുവിധം ഉയരത്തിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്ര കയറിയെന്ന് അറിയില്ലല്ലോ. അപ്പം അതില്ലാത്ത കാരണമാണ് ഇപ്പം ഇത്രയ്ക്കും വന്നതല്ല. മഴ ഉണ്ടെങ്കിൽ ഒന്നും കൂടി കൂടുതലായി തന്നെ.
ഇവിടെ ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങളെ മാറ്റാനുള്ള ശ്രമത്തിൽ തന്നെയാണ് അധികൃതർ. തലവടിക്കര, പാലിയേക്കര, പഴയ ദേശീയപാത എന്നിവിടെ എല്ലാം തന്നെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. വലിയ ഒരു വിഷമം നിറഞ്ഞൊരു വാർത്തയാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, വലിയൊരു ഭീതിയുള്ള ഒരു വാർത്ത. യഥാർത്ഥത്തിൽ ആമ്പല്ലൂർ പരിസര പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് PUDUKAD NEWS ഇപ്പോൾ പുറത്തേക്ക് എത്തിക്കുന്നത്.